മുപ്പത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മറയൂർ രാജീവ് ഗാന്ധി കോളനിയിൽ പട്ടയം നൽകുവാൻ തീരുമാനമായി. രാജീവ് ഗാന്ധി കോളനിയിലെ നാൽപ്പത്തിമൂന്ന് പേർക്കാണ് പട്ടയം യാഥാർത്ഥ്യമാകുന്നത്. Adimaly യിൽ നടന്ന നവകേരള സദസ്സിൽ നൽകിയ അപേക്ഷയുടെ തുടർ നടപടിയാണ് അമ്പത് കുടുംബങ്ങളിൽ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് പട്ടയം നൽകാൻ തീരുമാനമായത്.
വർഷങ്ങളായി കോളനിയിൽ താമസക്കാരെങ്കിലും ഇവർ താമസിക്കുന്ന വീടുള്ള സ്ഥലങ്ങൾക്ക് പട്ടയമില്ല എന്നതിൽ നിന്നും പട്ടയം ലഭിക്കും എന്നുള്ള തീരുമാനത്തിന്റെ ആഹ്ലാദത്തിലാണ് അമ്പത് വീട്ടുകാർ. Adimaly യിൽ നടന്ന കേരള സദസ്സ് അദാലത്തിൽ നൽകിയ അപേക്ഷയുടെ തുടർ നടപടിയിലാണ് അമ്പത് കുടുംബങ്ങളിൽ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് പട്ടയം നൽകാൻ ദേവികുളം അസൈൻമെന്റ് കമ്മിറ്റിയിൽ നടപടികൾക്ക് തുടക്കം കുറിച്ചത്. മറയൂർ ബാബു നഗറിൽ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് രാജീവ് ഗാന്ധി കോളനി എന്ന പേരിൽ ഹൌസിംഗ് ബോർഡ് നിർമ്മിച്ചു നൽകിയ കുടുംബങ്ങൾക്കാണ് പട്ടയം നൽകാൻ കമ്മിറ്റിയിൽ തീരുമാനമായത്. അമ്പത് വീടുകളിൽ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് പട്ടയം നൽകുമ്പോൾ ഏഴ് കുടുംബങ്ങളുടെ വിവരങ്ങളിൽ സാങ്കേതികമായ പ്രശ്നങ്ങൾ ഉള്ളതിനാലാണ് നിർത്തിവച്ചിരിക്കുന്നത്. അന്നൊരു കുടുംബത്തിന് മൂന്ന് സെന്റ് സ്ഥലവും അതിൽ വീട് നിർമ്മിച്ചാണ് നൽകിയത്. മുപ്പത് വർഷത്തിലേറെ തലമുറകൾ താമസിച്ചു വരുമ്പോഴും ദേവികുളം താലൂക്കിലെ നിരവധിയായ ഭൂമി പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും ഭൂപ്രശ്നങ്ങളിൽ നടപടി വേഗത്തിലാക്കുമെന്നും Devikulam M L A advocate A Raja പറഞ്ഞു. പട്ടയ നടപടികൾക്ക് തുടക്കം കുറിച്ചതോടെ ദേവികുളത്തെ ബാക്കിയുള്ള മേഖലകളിലും പട്ടയം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
ഓഫീസർമാരൊക്കെ വന്ന് സർവേ ചെയ്ത് വില്ലേജിൽ നിന്ന് ഒപ്പൊക്കെ മേടിച്ച് എടുത്ത് പോയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് അന്വേഷണം ചെയ്ത് എല്ലാവർക്കും പട്ടയം ഒന്ന് കൊടുക്കണം. എല്ലാവർക്കും സന്തോഷമാണ് ഈ സർക്കാർ മുൻ വന്നതിന്. പിന്നെ ഇതിന് ലോണും കൊടുക്കാനുള്ള അതും കൂടി ഈ സർക്കാർ ഏറ്റെടുത്ത് ചെയ്ത് കൊടുക്കണം. എല്ലാം പാവപ്പെട്ടവരാ, വയസ്സായ ആൾക്കാർ ഒത്തിരി പേര് ഇരുന്ന് കഷ്ടപ്പാട് പെട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒരു നല്ല രീതിക്ക് ഈ സർക്കാർ വന്ന് ഏറ്റെടുത്ത് പട്ടയത്തിന് കൊടുത്തിട്ടുണ്ട്. വളരെ.
News bureau, Marayur.